ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾക്ക് മന്ത്രവാദത്തിലൂടെ പരിഹാരം കാണാമെന്ന് വിശ്വസിപ്പിച്ച ശേഷം യുവതിയെ കെണിയിൽപ്പെടുത്തി പീഡിപ്പിച്ച മന്ത്രവാദിയും സഹായിയും അറസ്റ്റിൽ. മന്ത്രവാദി മലപ്പുറം മാറാഞ്ചേരി മാരാമുറ്റം കാണക്കോട്ടയിൽ വീട്ടിൽ താജുദ്ദീൻ, സഹായി വടക്കേക്കാട് നായരങ്ങാടി കല്ലൂർ മലയംകുളത്തിൽ വീട്ടിൽ ഷക്കീർ എന്നിവരെയാണ് എസ് എച്ച് ഒ വി വി വിമലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന യുവതിയെ ഇവർ തന്ത്രപൂർവ്വം കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. ഇരുവരും ചേർന്ന് യുവതിയെ പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തി അറുപത്തൊന്ന് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയായിരുന്ന യുവതിയുടെ വീട്ടിലേക്ക് മന്ത്രവാദിയുടെ ശിഷ്യനെന്ന് വിശ്വസിപ്പിച്ചാണ് ഷക്കീർ എത്തിയത്. തലവേദനയുടേതെന്ന് പറഞ്ഞ് ഗുളിക നൽകി ബോധം കെടുത്തിയ ശേഷം യുവതിയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി. പിന്നീട് ഭർത്താവിന്റെ വീട്ടുകാരെ ഈ ചിത്രങ്ങൾ കാണിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. യുവതിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. പിന്നീട് പണം കൈക്കലാക്കുകയും ചെയ്തു. പിന്നീടാണ് മന്ത്രവാദിയാണെന്നും ഇയാളുടെ ഗുരുവാണെന്നും പറഞ്ഞ് താജുദ്ദീൻ യുവതിയുടെ വീട്ടിലെത്തുന്നത്. ഇയാളും യുവതിക്ക് മരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കി ലൈംഗികമായി ഉപദ്രവിക്കുകയും ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി പലതവണയായി അറുപത് ലക്ഷം രൂപ കൈക്കലാക്കി. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. എസ് ഐമാരായ T C Anuraj, Vishnu S Nair, senior C P O Aneesh V Nath, C P ഒമാരായ രജനീഷ്, പ്രദീപ്, രജിത് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായി. ഇരുവരെയും റിമാൻഡ് ചെയ്തു.